നമസ്കാരം, Excel Electricalsൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക്. കടയിൽ മിക്സി സർവീസിനായി കൊണ്ടുവരുന്നവരോട് എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അത് മറ്റൊന്നുമല്ല, മിക്സിക്ക് നമ്മൾ കൊടുക്കുന്ന ഓവർലോഡിനെ കുറിച്ചാണ്. അതുകൊണ്ടുണ്ടാകുന്ന അപകടങ്ങളും പ്രശ്നങ്ങളുമാണ്. കൂടുതൽ വാചക കസരത്തിനൊന്നും ഞാനില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് കടക്കാം. ഈ എക്സ്പെരിമെൻറ്റിനായി നമ്മൾ മിക്സിയുടെ വലിയ ജാറാണ് ഉപയോഗിക്കുന്നത്. ഏറ്റവും സേഫായി നല്ല രീതിയിൽ അരയുന്നതിനായി ജാറിൻ്റെ പകുതിയിൽ അല്പം കൂടുതൽ അരി എടുക്കാവുന്നതാണ്. അടുത്ത തവണ നമ്മൾ അരയ്ക്കുമ്പോൾ ജാർ മുഴുവനായും അരിയെടുത്താണ് അരയ്ക്കുന്നത്. പകുതി എടുക്കുമ്പോഴും നിറയെ എടുക്കുമ്പോഴും എന്ത് മാറ്റങ്ങളാണ് മിക്സിയിൽ ഉണ്ടാകുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ മിക്സി വർക്ക് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ അളവ് കണക്കാക്കുന്നതിനായി ഒരു ഡിജിറ്റൽ മീറ്ററാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും മുകളിലെ മഞ്ഞ ഡിജിറ്റ് എത്ര വാട്ട് വൈദ്യുതി നമ്മൾ ഉപയോഗിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നു. തൊട്ടടുത്ത ഓറഞ്ച് ഡിജിറ്റ് നമ്മൾ എത്ര വൈദ്യുതി ഉപയോഗിച്ചു എന്നത് കാട്ടിത്തരുന്നു. ഏറ്റവും താഴെ കാണുന്ന ചുവന്ന ഡിജിറ്റ് എത്ര ആംബിയർ കറണ്ടാണ് നമ്മൾ ഇതിനായി ഉപയോഗിക്കുന്നത് എന്ന് കാണിക്കുന്നു. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. മിക്സി ഓൺ ചെയ്തു. അപ്പോൾ മീറ്ററിൽ നമുക്ക് കാണാനാകും 470 460 വാട്ട്സാണ് ഇപ്പോൾ ഉപയോഗിക്കുന്ന വാട്ട്സ്. 2.4 ആംബിയറാണ് കറണ്ട് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ 2 മിനിറ്റ് വർക്ക് ചെയ്യുമ്പോൾ എത്ര വാട്ട് വൈദ്യുതി നമ്മൾ ഉപയോഗിച്ചു എന്നത് കണക്കാക്കിയ ശേഷം ജാറു നിറയെ അരിയെടുത്ത് സാധാരണ നിങ്ങളൊക്കെ അരക്കുന്നത് പോലെ അരയ്ക്കുന്നു. അപ്പോൾ എത്ര വാട്ട് വൈദ്യുതി ഉപയോഗിക്കുന്നു എന്നതുമാണ് നമ്മൾ നോക്കുന്നത്. മിക്സി 2 മിനിറ്റ് വർക്ക് ചെയ്യുന്നത് നോക്കിയിരിക്കാൻ എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് മനസ്സുണ്ടാകില്ല എന്നെനിക്ക് നന്നായി അറിയാം. അതുകാരണം വീഡിയോ അല്പം സ്പീഡാക്കാം. ഈ രീതിയിലാണ് നമ്മൾ അരക്കുന്നത് എങ്കിൽ മിക്സി ചൂടാവുന്നതും അരവ് ചൂടാവുന്നതും വളരെ ചെറിയ തോതിൽ മാത്രമാകും. നമ്മൾ ആദ്യ പകുതി പിന്നിടാൻ പോവുകയാണ്. ഇപ്പോൾ ഏകദേശം സമയം 2 മിനിറ്റോട് അടുത്തിരിക്കുകയാണ്. ഇതാ 2 മിനിറ്റ് ആയി കഴിഞ്ഞു. ഓഫ് ചെയ്യാം. മീറ്ററിൽ നോക്കിയാൽ കാണാനാകും 0.01 kWh ആണ് 2 മിനിറ്റിൽ പകുതി ജാർ അരക്കാൻ ആവശ്യമായി വന്നിരിക്കുന്നത്. ഇനി ഇത് മാറ്റി നമുക്ക് ജാർ നിറയെ അരിയെടുത്ത് അരക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നതുകൂടി കാണാം. ജാറിൽ നിറയെ അരിയെടുത്തു, ആവശ്യത്തിന് വെള്ളമെടുത്തു, സ്റ്റാർട്ട് ചെയ്തു. മീറ്റർ നിങ്ങൾക്ക് കാണാനാകും. നേരത്തെ ഉപയോഗിച്ച വാട്ട്സ് നമ്മൾ സീറോയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ ഉപയോഗിക്കുന്ന വൈദ്യുതി തന്നെ നിങ്ങൾ നോക്കൂ, 650 വാട്ട്സാണ് ഉപയോഗിക്കുന്നത്. പകുതി ജാറിൽ ചെയ്യുമ്പോൾ 470 വാട്ട്സാണ് ഉപയോഗിച്ചത്. ആംബിയറും 2.5 എടുത്ത സ്ഥാനത്ത് ഇപ്പോൾ 3.5 ആണ് എടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ മുക്കാൽ മിനിറ്റോളം വർക്ക് ചെയ്യിച്ചിരിക്കുകയാണ്. ഇതാ ഇപ്പോൾ 1 മിനിറ്റ് ആയിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാനാവും 0.01 യൂണിറ്റ് വൈദ്യുതി ഇപ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞു. ഇനി 1 മിനിറ്റ് കൂടിയാണ് ബാക്കിയുള്ളത്. 1 മിനിറ്റിന് 0.01 വാട്ട് എടുത്തു എങ്കിൽ സംശയമില്ലാതെ നമുക്ക് പറയാനാകും 2 മിനിറ്റിൽ 0.02 യൂണിറ്റ് ആകും എന്ന കാര്യം. ഇതിൽ എനിക്ക് സാധിക്കാത്ത കാര്യം ഇവ രണ്ടും അരച്ചതിൽ വന്ന വ്യത്യാസം നിങ്ങളെ കാണിച്ചു തരാൻ സാധിക്കുന്നില്ല എന്നതാണ്. പകുതി ജാറിൽ അരച്ചത് നന്നായി അരഞ്ഞിരിക്കുന്നു. എന്നാൽ മുഴുവൻ നിറച്ച് അരച്ചത് ഇനിയും ഒരു 4-5 മിനിറ്റ് കൂടി അരച്ചാൽ മാത്രമേ നന്നായി അരയൂ. നമ്മൾ പകുതി ജാറിൽ അരക്കുമ്പോൾ ആവശ്യമായി വരുന്ന പവറല്ല നിറയെ അരക്കുമ്പോൾ ആവശ്യമായി വരുന്നത്. ലോഡ് കുറയുമ്പോൾ മിക്സിയുടെ കറക്കം കൂടുതലാകുന്നു. അതുകൊണ്ട് തന്നെ എളുപ്പം അരഞ്ഞു കിട്ടുന്നു. എന്നാൽ മിക്സി കൂടുതൽ ലോഡിൽ കറങ്ങാൻ ഏറെ പാടുപെടുന്നു.
സ്പീഡ് കുറയുന്നത് കൊണ്ട് തന്നെ അരയാനെടുക്കുന്ന സമയം നാലോ അഞ്ചോ ഇരട്ടിയാവുന്നു. കൂടാതെ മിക്സി ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ അളവ് ഏറെ കൂടുതലാവുന്നു, മിക്സി ചൂടാവുന്നു. അതുകൊണ്ട് തന്നെ മിക്സിയുടെ ആയുസ്സിലും കുറവ് വരുന്നു. ഇനി നിങ്ങൾ തീരുമാനിക്കണം, സേഫായി 2 മിനിറ്റ് കൊണ്ട് അരക്കണോ അതല്ലെങ്കിൽ മിക്സി കേടുവരുത്തിക്കൊണ്ട് 5 മിനിറ്റ് കൊണ്ട് അരക്കണോ എന്ന കാര്യം. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി ഉടനെ തിരിച്ചു വരാം. Thank.